ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ രാഘവനോട് വന്ന് കാര്യങ്ങൾ പറയാൻ കേട്ടോ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, കാരണം നമുക്ക് ഈ അവസ്ഥയ്ക്ക് വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്നിപ്പോൾ അർജുൻ്റെ അമ്മക്ക് അങ്ങനെയൊക്കെ വന്നെങ്കിൽ നാളെ നമുക്കും വരും. അതുകൊണ്ട് പ്രീതിയെ പറഞ്ഞേക്കാം, അതാണ് നല്ലത് എന്ന് പറയുമ്പോൾ രാഘവൻ അതിന് സമ്മതം മൂളാണ് കേട്ടോ. പക്ഷേ സത്യഭാമയുടെ ഉള്ളിലെ ഇരിപ്പ് വേറെയാണ്. പ്രീതിയോട് ശാലിനിയും വിഷ്ണുവും പറഞ്ഞ ആ വാക്ക്, അവർക്ക് എങ്ങനെയെങ്കിലും കുഞ്ഞുങ്ങൾ ഉണ്ടാവണം, അതാണ് സത്യഭാമയുടെ ഉള്ളിലുള്ള മോഹം കേട്ടോ. ശാലിനി IAS-കാരിയാവുക എന്നുള്ളതല്ല, മറിച്ച് ഒരു കുഞ്ഞുണ്ടാവുക എന്നുള്ള ആ ഒരു മോഹമാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജഗദീപ് ആണെങ്കിലോ താൻ ഒരു വാടകയ്ക്കൊരു അച്ഛനെ എടുത്തിട്ടുണ്ടല്ലോ, ചിറക്കൽ രാമചന്ദ്രൻ എന്ന് പറയുന്ന ആള്, ആ ആൾക്ക് വിളിക്കണം കേട്ടോ. അങ്ങനെ അയാളോട് പറയാണ്, തൻ്റെ ഭാര്യ നന്നായി അഭിനയിക്കില്ല, ആ അവളെൻ്റെ ഭാര്യയാണെങ്കിലും നാടകക്കാരിയാണല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നാടകം അഭിനയിക്കാൻ അറിയുന്നത് കൊണ്ട് തന്നെ നന്നായി അഭിനയിക്കും, താൻ പേടിക്കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നിങ്ങൾ നന്നായി അഭിനയിക്കണം, ഞാൻ പറയുന്നത് പോലെ വരണം. പിന്നീട് അവരുടെ വീട് ഒരു വൈറ്റ് പെയിൻ്റ് അടിച്ച വീടാണ് എന്നൊക്കെ ഇങ്ങനെ ജഗദീപ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ സംസാരം കേട്ട് സുസ്മിത അങ്ങ് വരികയാണ്. ഇതോടുകൂടി സുസ്മിതയെ കണ്ട ജഗദീപ് അങ്ങ് ഞെട്ടാണ്. ആ, എനിക്ക് മനസ്സിലായി നിങ്ങളിപ്പോൾ എന്താ പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ ഉടനെ സുസ്മിതയുടെ ആ വാക്കുകൾ കേട്ട ജഗദീപ് അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ എന്താ നീ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ എനിക്ക് മനസ്സിലായി എന്ന് പറയാം കേട്ടോ. ഈ സമയം ജഗദീപിൻ്റെ ആ നാടകക്കാരായ അച്ഛനും അമ്മയും അവിടെ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അവരാ കാറിൽ നിന്ന് ഇറങ്ങാണ്. ആ, ഇതൊരു ഒന്നൊന്നര വീട് തന്നെ, എന്തായാലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല അത്രയും വലിയ വീട് എന്ന് പറയുമ്പോൾ സരള പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. സരളയെ കണ്ട ഈ വാടകക്കാരിയായ ആ ഒരു അമ്മ പറയാണ്, ആ ഇതാരാ, ഇത് മാർത്താണ്ഡവർമ്മ വല്ലതും ആണോ എന്നൊക്കെ ഇങ്ങനെയുള്ള ആ വാക്കുകൾ പറയുന്ന സമയത്ത്, ഡി അതൊന്നല്ല, ഇത് സരളയാണ്, നിന്നോട് പറഞ്ഞിട്ടില്ല തെറ്റിക്കരുതെന്ന്, നീ എല്ലാം കൂടി കുളമാക്കും എന്നാ തോന്നുന്നെന്ന് പറയുമ്പോൾ ഞാൻ കുളമാക്കില്ല, നിങ്ങളാ കുളമാക്കുന്നതെന്ന് പറഞ്ഞ് അവർ തമ്മിൽ വഴക്കൂടാണ് കേട്ടോ. അങ്ങനെ എൻ്റെ കഷ്ടകാലത്തിനാണ് നിന്നെ അന്ന് ആ നാടകത്തിൽ വെച്ച് ഞാൻ കല്യാണം കഴിച്ചല്ലായിരുന്നെങ്കിൽ നിന്നെ പോലെ ഒരു തലവേദന എൻ്റെ കഴുത്തിൽ വീണിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ ജഗദീപ് ആണെങ്കിലോ എന്താ എന്താ നിനക്ക് മനസ്സിലായി എന്ന് ഈ സമയം സുസ്മിതയോട് ചോദിക്കുകയാണ്. അപ്പോൾ സുസ്മിത പറയാണ്, ആ നിങ്ങളുടെ അച്ഛൻ നിങ്ങൾക്ക് ഒരു വിവാഹം ഉറപ്പിച്ചില്ലേ, ഈ സത്യം നിങ്ങൾ എന്തിനാ മറച്ചു വെച്ചത് എന്ന് പറയുമ്പോൾ ഓ ഇതാണോ എന്ന ആശ്വാസത്തിൽ ജഗദീപ് അങ്ങ് കൈവെക്കുമ്പോൾ ഇതിത്ര നിസ്സാരമായിട്ടുള്ള സംഭവം തന്നെയല്ലോ, വലിയ കാര്യമല്ലേ എന്ന് പറഞ്ഞേക്ക് സുസ്മിതയോട് പറയും, ഇതെനിക്ക് വലിയ കാര്യമൊന്നുമല്ല, ആ വിവാഹം എനിക്കിഷ്ടമല്ല പിന്നെയല്ലേ എന്ന് പറയുമ്പോഴായിരിക്കൂട്ടോ സരള താഴെ നിന്നും വിളിക്കുന്നത്. അങ്ങനെ സരള ആരാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വാടകക്കാരനെ ആയ അച്ഛനും അമ്മയുടെ അടുത്തോട്ട് പോവാണ്. അപ്പം നിങ്ങൾ ആരാ എന്ന് പറയുമ്പോൾ ഞാൻ ചിറക്കൽ എന്ന് പറയുമ്പോഴേക്കും ആ കൂടെ നിൽക്കുന്ന അയാളുടെ ഭാര്യ പറയും ഇതാണ് ബാലചന്ദ്രൻ എന്ന് പറയണ്ട. ബാലചന്ദ്രനല്ല, ചിറക്കൽ രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് തിരുത്താണ് കേട്ടോ. അപ്പോൾ ഇതാരാ, ഇത് ഇവളുടെ പേരെന്താ എന്ന് പറയുമ്പോഴേക്കും ഒരാൾ ശശി എന്ന് പറയും, അപ്പോഴേക്കും മറ്റാൾ പറയും കല എന്ന് പറയും, അപ്പോഴേക്കും ശശികല എന്ന് പറയണേ, എൻ്റെ ഭാര്യ ശശികല എന്ന് പറയാം കേട്ടോ. അങ്ങനെ സരള ആകെ ഞെട്ടിപ്പോവാണ്. ചെറുക്കൽ ബാലചന്ദ്രനും ശശികല എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്നോ, എൻ്റെ മകൻ ജഗദീപ് നിങ്ങളുടെ വീട്ടിലില്ലേ എന്ന് സരളയോട് ചോദിക്കുമ്പോൾ സരളക്ക് ആകെ കിളി പോയിട്ടോ. ഇവർ കളിക്കുന്ന കളികൾ ഈ പൊട്ടത്തരങ്ങളൊന്നും സരളക്ക് മനസ്സിലാവുന്നില്ല. പണത്തിൻ്റെ പിറകെ വീണത് കൊണ്ട് തന്നെ സരള അതൊന്നും മൈൻഡ് ആക്കുന്നില്ല കേട്ടോ. പിന്നീട് സരള അകത്തോട്ട് കയറി ചെന്ന് സുസ്മിതയെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും സുസ്മിത താഴോട്ട് ഇറങ്ങി വരാണ്. ഈ സമയം ജഗദീപ് പറഞ്ഞേൽപ്പിച്ച ആൾ ഇവർ തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യമായി അവർ കണ്ടുമുട്ടുന്നത് കൊണ്ട് തന്നെ ഏതായിരിക്കും ഈ ജഗദീപ് എന്ന് പറയുന്നവൻ എന്ന് പറയുമ്പോൾ ആ വരുന്നതാണെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ അയാളുടെ ഭാര്യ. അങ്ങനെ ജഗദീപ് അങ്ങ് ഓടി വരികയാണ്. പിന്നീട് ജഗദീപിന് ഇതാണ് തൻ്റെ അച്ഛനെന്നും അറിയില്ല. അങ്ങനെ എടാ ഞാനാണ് നിൻ്റെ അച്ഛനാണ്, ചിറക്കൽ ബാല രാമചന്ദ്രനാണ് എന്ന് പറയുമ്പോഴേക്കും അച്ഛാ എന്ന് പറഞ്ഞ് ജഗദീപ് അങ്ങ് ഡയലോഗ് തുടങ്ങുകയാണ്. പിന്നീട് അപ്പുറത്ത് അമ്മയും ഡയലോഗ് തുടങ്ങുകയാണ്. എന്നിട്ട് എടാ നീ എന്തിനാടാ ഇവിടെ വന്ന് താമസിക്കുന്നത്, എന്ത് കുറവുണ്ടായിട്ടാടാ നിനക്കെല്ലാം കൊണ്ട് ഞാൻ സന്തോഷവും സമാധാനവും തന്നില്ലേ എന്ന് പറയുമ്പോൾ ആ എനിക്കെല്ലാം കൊണ്ട് സന്തോഷവും സമാധാനവും തന്നിട്ടുണ്ട്, വീട്ടിലെ സ്വർണങ്ങൾ കൊണ്ട് നിങ്ങൾ എന്നെ തുലാഭാരം ചെയ്തിട്ടുണ്ട്, സ്വർണം കൊണ്ട് കുളിപ്പിച്ചിട്ടുണ്ട്, സ്വർണം തന്നെ ഇട്ടുമൂടാൻ കളിക്കാൻ തന്നിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ട് എന്താ എനിക്ക് അവിടെ കിട്ടാത്തൊരു സുഖം എവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോഴേക്കും ചെറുക്കൻ ബാലചന്ദ്രൻ ചോദിക്കും, രാമചന്ദ്രൻ ചോദിക്കും, നിനക്ക് എന്ത് സുഖമാണ് എവിടെ നിന്ന് കിട്ടുന്നത്? ഇതൊക്കെ കേൾക്കുന്ന സുസ്മിതയും സരളയുടെയും കിളി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് കേട്ട ഉടനെ ജഗദീപ് പറയാൻ, എനിക്കൊരു സുഖം ഈ വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഈ അമ്മയും മോളും ഉണ്ടല്ലോ അവരുടെ സ്നേഹം, ആ സ്നേഹമാണ് എനിക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടുന്നത്. ഇത് കേൾക്കുന്ന വാടകക്കാരായ ജഗദീപിൻ്റെ അച്ഛൻ പറയണേ, എടാ നീ ഒരു കാര്യം ചിന്തിക്കണം, ആ KL പണിക്കരുടെ മകളില്ലേ, അയാളുടെ വീട്ടിൽ നിന്ന് നിനക്ക് വിവാഹം ഉറപ്പിച്ചതാണ്, ആ കുട്ടി നിന്നെയും ഓർത്ത് കരഞ്ഞിരിക്കുകയാണ്, അത് നീ ഓർക്കണമെന്ന് പറയുമ്പോൾ അമ്മ പറയാണ്, ജഗദീപിൻ്റെ വാടകക്കാരി അമ്മ പറയാണ്, എടാ അവരുടെ ക്ലോസറ്റ് പോലും സ്വർണം കൊണ്ട് പണിതാണ്. അത് കേൾക്കുന്ന സരള ആകെ ഞെട്ടിപ്പോവാണ്, എന്ത് സ്വർണം പോലും ക്ലോസറ്റ് പോലും സ്വർണം കൊണ്ട് പണിതാണെന്നോ, ഈശ്വര എന്താണിപ്പോൾ ഇത് എന്നുള്ള ഭാവത്തിൽ സരളക്കയുടെ കിളി പോയി. പിന്നീട് ഇവരെന്ത് പറയുന്നെന്ന് സരളക്ക് വ്യക്തമാവുന്നില്ല കേട്ടോ. ഇതേ സമയം സുസ്മിതയാണെങ്കിൽ തല താഴ്ത്തി നിൽക്കണം, എന്ത് ചെയ്തിട്ടും ജഗദീപ് തൻ്റെ വരുതിക്ക് വരുന്നില്ല. അപ്പോഴാണല്ലോ ഇവരുടെ ഈ വാക്കുകളൊക്കെ തൻ്റെ കൈവിട്ട് പോവാണെന്ന സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ അവിടെ ജഗദീപ് പറയണേ, എനിക്ക് ഏറ്റവും സുഖവും സന്തോഷവും കിട്ടുന്ന ഈ വീട്ടിൽ നിന്നാണ്. നിങ്ങൾ എന്ത് വിവാഹം എനിക്ക് ആലോചിച്ചാലും ഇട്ടുമൂടാനുള്ള സ്വർണം തന്നാലും പണം തന്നാലും എന്ത് തന്നാലും സന്തോഷമില്ലാത്ത ആ വീട്ടിൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ, എടാ ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വരാമെന്ന് പറയട്ടെ. അപ്പം നാടകത്തിലെ ആ ഡയലോഗ് അറിയാതെ അങ്ങ് വരുന്നുണ്ട്. ഇത് കേൾക്കുന്ന ജഗദീപ് അയ്യോ ഈശ്വരാ എല്ലാം കുളമാവുന്ന തോന്നുന്നത്, ഇയാളുടെ ഈ സംസാരം അങ്ങനെയാണല്ലോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ജഗദീപ് ഈ വാടകക്കാരെ അച്ഛനെ നോക്കുന്നുണ്ട് കേട്ടോ. എടോ നീ എൻ്റെ മനസ്സ് വിഷമിപ്പിച്ചിട്ടാണ് നീ എന്നെ ഇറക്കി വിടുന്നത്, എന്തായാലും ഞാൻ പിന്നെ വരാടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ വാടകക്കാരനായ അച്ഛനങ്ങ് ഇറങ്ങിപ്പോവാണ്. ഈ സമയം ജഗദീപ് തൻ്റെ അച്ഛനെ ഇറങ്ങിപ്പോയി എന്നുള്ള ആ അഭിനയം സുസ്മിതയ്ക്ക് മുന്നിൽ അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. അപ്പൊ സരള അങ്ങ് മകളെ കാണിക്കുകയാണ്. എന്നിട്ട് മകളോട് പറയാ വാ പുറത്ത് വാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും പുറത്തോട്ട് പോവാണ്. ഈ സമയമാണെങ്കിലോ പുറത്ത് ചെന്ന് നിൽക്കുമ്പോൾ സുസ്മിത ചോദിക്കുകയാണ്, എന്താ അമ്മയെന്ന് പറയുമ്പോൾ, അതെ ഇത്രയും വലിയൊരു പണക്കാരൻ നമ്മുടെ വീട്ടിൽ ചിറക്കൽ രാമചന്ദ്രൻ ശശികലയും നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, ആ എന്തായാലും അല്ല ഞാൻ ആ ക്ലോസറ്റിൻ്റെ കാര്യമാണ് ആലോചിക്കുന്നത്, ഒന്നും മിണ്ടാതിരുന്ന അമ്മയെന്ന് പറഞ്ഞിട്ട് സുസ്മിത അങ്ങ് കയറി ചെല്ലുമ്പോൾ അവിടെ ആണെങ്കിലോ ജഗദീപ് ഒന്നൊന്നര അഭിനയം അഭിനയിച്ചും കൊണ്ടിരിക്കുകയാണ്. തൻ്റെ അച്ഛൻ തന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന ഈ സ്വർണത്തിൻ്റെ പണത്തിൻ്റെ പിറകെ നടക്കുന്ന തൻ്റെ അച്ഛനെ ഓർത്ത് ജഗദീപ് കാട്ടിക്കൂട്ടാണ് കേട്ടോ. ഇതൊക്കെ കാണുന്ന സുസ്മിത ജഗദീപിനെ ഇങ്ങനെ ദയനീയമായി നോക്കുകയാണ്. ജഗദീപ് ആണെങ്കിലും സുസ്മിതയെ കാണുമ്പോൾ കണ്ണീരൊക്കെ ഒലിപ്പിച്ച് കണ്ണൊക്കെ തുടച്ച് വളരെ സങ്കടത്തോടു കൂടി അങ്ങ് പോവുകയാണ്. എന്തുണ്ടായിട്ടെന്താ, എനിക്ക് മനസ്സമാധാനം ഇല്ലല്ലോ, അച്ഛനാണെങ്കിലോ പണത്തിൻ്റെ പിറകെ പോകുന്നു എന്നുള്ള ആ വാക്കുകൾ സുസ്മിതയുടെ ഉള്ളിലിങ്ങനെ വരികയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ സരളയുടെ ഉള്ളിൽ ഇത് തന്നെയാണ്, ആ സ്വർണം കൊണ്ടുള്ള ക്ലോസറ്റ് കേട്ടോ. ഈ സമയം ജഗദീപ് റൂമിൽ ചെന്ന് എന്തായാലും ഏറ്റിട്ടുണ്ട് എന്ന് മനസ്സിലായി എന്നിങ്ങനെ ജഗദീപ് ചിന്തിക്കുന്നുണ്ട്. സരളയാണെങ്കിലോ മുറ്റത്ത് കിളി പോയതുപോലെ നിൽക്കുന്നു. സുസ്മിതയാണെങ്കിലോ ജഗദീപിനെ എങ്ങനെ കുപ്പിയിലാക്കാം എന്നുള്ള ആ ഒരു വിചാരവുമാണ് കേട്ടോ. ഇതേ സമയം രോഹിത്തിനെയും ശ്യാമയാണ് കാണിക്കുന്നത്. രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ മൊബൈൽ ഉപയോഗിച്ചിരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് രോഹിത് ഇടം കണ്ടിട്ട് ഇങ്ങനെ ശ്യാമയെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമയാണെങ്കിലോ മൊബൈൽ കാര്യമായിട്ട് ഉപയോഗിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രോഹിത് പറയാണ്, ആ എന്തായാലും ഞാനൊരു കാര്യം ഇവൾക്കിട്ട് പണിയാ, അതാണ് നല്ലതൊക്കെ മനസ്സിൽ ചിന്തിട്ട് രോഹിത് ഇങ്ങനെ മൊബൈലിൽ ഒരു സീൻ വായിക്കുന്നത് പോലെ രോഹിത് അങ്ങ് വായിക്കുകയാണ്. നവവധുവിനെ ഭർത്താവിൻ്റെ വീട്ടുകാർ എല്ലാവരും ഒന്നടക്കം വെട്ടിക്കൊന്നു എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്യാമക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ശ്യാമ ഒന്നും മിണ്ടാതെ പിന്നീട് അങ്ങനെ വീണ്ടും തൻ്റെ മൊബൈലിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ രോഹിത് അത് ഏറ്റില്ല എന്ന് കാണുമ്പോൾ രോഹിത് വീണ്ടും ആ വായന തുടരുകയാണ്. നവവധുവിനെ ഭർത്താവിൻ്റെ വീട്ടുകാർ വെട്ടിക്കൊന്നു, ഒരു ചായ ഉണ്ടാക്കാൻ പോലും മാറിയില്ല എന്ന് പറയുമ്പോൾ ശ്യാമക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അതും കൂടി കേൾക്കുമ്പോൾ ശ്യാമ അവിടെ നിന്ന് നീക്കുന്നില്ല എന്ന് കാണുമ്പോൾ രോഹിത് വീണ്ടും പറയണം, അതല്ല രസം, സ്വന്തം അമ്മ ഒരു ചായക്കടക്കാരിയുടെ മകളായിട്ട് പോലും ചായ ഉണ്ടാക്കാൻ പോലും അറിയാത്ത അവളെ വീട്ടുകാരൊന്നടക്കം വെട്ടിക്കൊന്നു എന്ന് പറയാം കേട്ടോ. അപ്പോഴും ശ്യാമ ഇരുന്നോടത്ത് നീക്കുന്നില്ലെന്ന് കാണുമ്പോൾ രോഹിത് വീണ്ടും വായിക്കാണ്, അവളുടെ ചേച്ചി ഒരു കലക്ടറാണ്, പക്ഷേ അവൾക്കാണെങ്കിൽ ഒരു ചായ പോയി ഒരു ബെഡ്ഷീറ്റ് മാറ്റാനും കൂടി അറിയില്ല എന്ന് പറയുമ്പോഴേക്കും ശ്യാമ പൊട്ടിത്തെറിച്ചിട്ടോ, ഡോ താൻ രോഹിത്തെ നീ എന്താടോ എന്നെ കളിയാക്കിയിട്ടല്ലേ നീ പറഞ്ഞത്, എന്നെ കളിയാക്കിയിട്ടല്ലേ നീ ഇത് വായിക്കുന്നത്, ഞാൻ തൻ്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് രോഹിത് തിരിച്ചു പറയുമ്പോൾ, പിന്നെ കളക്ടറാവാൻ പോകുന്നു എൻ്റെ കുഞ്ഞേച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ, പിന്നെ കുഞ്ഞേച്ചിയുടെ കളക്ടർ പഠനം നീയല്ലേടി ഇല്ലാതാക്കിയത്, ഞാൻ എങ്ങനെ ഇല്ലാതാക്കി, അപ്പോൾ അവരെന്നോട് കാണിച്ചൊന്നുമില്ലേ, അവരെന്ത് കാണിച്ചു എന്നാടി നീ പറയുന്നത്, അതില്ലേ നിൻ്റെ സ്വഭാവം മാറ്റണ്ട എന്ന് ശ്യാമ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ രോഹിത് പറയണം, മര്യാദക്ക് മാറി നിൽക്കരുത് ഈ ബെഡിൽ നിന്ന്, നിങ്ങൾക്ക് ഈ ബെഡ് പോയിട്ട് ഈ സോഫ പോലും തരില്ല, മര്യാദക്ക് എൻ്റെ റൂമിൽ നിന്ന് മാറി നിന്ന് പറയാം. ആഹാ അങ്ങനെയായോ, നീ എന്നോട് തർക്കിക്കാനായോ എന്ന് പറഞ്ഞ് രോഹിത് തലേണെടുത്ത് ശ്യാമയെ അടിക്കാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും ശ്യാമ വേറൊരു തലേണ എടുക്കുക. ആഹാ എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ വരെ കിട്ടിയതൊന്നും മതിയായില്ലേ, ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് ശ്യാമ തിരിച്ച് രോഹിത്തിനെ രണ്ടുപേരും അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും വിഷ്ണു അങ്ങ് വരികയാണ്.
അതേ എന്ന് പറഞ്ഞ് വിഷ്ണു വിളിക്കാണ്. എന്നിട്ട് വിഷ്ണു പറയാണ്, അതെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ വഴക്ക് അത് വീടിനുള്ളിൽ മതി, പുറത്തോട്ട് വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങ് പൊട്ടിത്തെറിക്കുമ്പോഴേക്കും സത്യഭാമ വരുന്നു കേട്ടോ. അങ്ങനെ സത്യഭാമയുടെ വിഷ്ണു മോനെ എന്ന് പറയുമ്പോഴേക്കും വിഷ്ണു വാക്ക് അങ്ങ് മാറ്റുകയാണ് കേട്ടോ. എന്താ ഇവിടെ, എന്താ രണ്ടുപേരും തലയണ പിടിച്ച് നിൽക്കുന്നത് എന്ന് സത്യഭാമ ചോദിക്കുകയാണ്. ഉടൻ തന്നെ പറയും, അതേ ഇവർക്ക് ഈ ബെഡ്ഷീറ്റ് മാറ്റണമെന്ന് പറഞ്ഞു ശ്യാമ. അപ്പോൾ രണ്ടുപേരും തലയണ പിടിച്ച് നിൽക്കുകയാണ്. ഇത് കേൾക്കുന്ന സത്യഭാമക്കാണെങ്കിലും ശ്യാമയോട് ദേഷ്യമുണ്ട്. അങ്ങനെ ശ്യാമയോട് പറയാണ്, ഹോ ഒരു ബെഡ്ഷീറ്റ് മാറ്റാനെങ്കിലും അറിഞ്ഞല്ലോ, അതന്നെ വലിയ കാര്യമെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ഇനി താഴോട്ട് വാ എന്ന് പറഞ്ഞ് അങ്ങ് പോവാണ്. അങ്ങനെ സത്യഭാമ പോകുന്ന വഴിക്ക് ഇങ്ങനെ ക്ഷമയെ തുറിച്ചു നോക്കുന്നുണ്ട്. ഈ സമയം ഇവർ വീണ്ടും വഴക്കൂടാന്ന് അറിയുമ്പോൾ അവിടെ വിഷ്ണു വന്നിട്ട് പറയാണ്, നിങ്ങളുടെ വഴക്ക് തീർക്കാൻ ഞാൻ ആളല്ല, വഴക്ക് ഒരിക്കലും തീരൂല, നിങ്ങളുടെ വഴക്ക് ഇതിനുള്ളിൽ മതി, പുറത്തോട്ട് വേണ്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രോഹിതിന് സങ്കടമാണ്. അങ്ങനെ എന്റെ വിഷ്ണു ബ്രോ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വഴക്ക് കൂടാത്തത്. അപ്പോൾ അത് കേട്ടപ്പോൾ ശ്യാമക്കും അങ്ങ് സങ്കടമായി തലേന വീണ്ടും അങ്ങോട്ടേക്ക് ഇടുകയാണ് കേട്ടോ. പിന്നീട് രണ്ടാളും രണ്ട് ഭാഗത്തിരിക്കുകയാണ്. രോഹിത് സോഫയിലിരിക്കുന്നു, ശ്യാമ കട്ടിലിരിക്കുന്നു. അങ്ങനെ രോഹിത് വീണ്ടും തുടങ്ങുകയാണ്, ഒരു ബെഡ്ഷീറ്റ് മാറ്റാൻ പോലും അറിയാത്ത ഒരു നവവധുവിനെ വീണ്ടും വെട്ടിക്കൊന്നു എന്നുള്ള വാക്ക് പറയുമ്പോൾ, ഇവിടെ താൻ കുറേ നേരമല്ലോ എന്നെ കളിയാക്കി കൊണ്ട് വായിക്കുന്നെന്ന് പറഞ്ഞ് തലേണ എടുത്ത് അങ്ങ് എറിയുമ്പോൾ രോഹിത് തിരിച്ചു മെറുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.